മൂവാറ്റുപുഴ നഗരത്തിലെ പ്രധാനപ്പെട്ട ബൈപ്പാസുകളിൽ ഒന്നായ കീച്ചേരിപ്പടി EEC market bypass road തകർന്നതിനെ തുടർന്ന് നാട്ടുകാർ വാഴ നട്ട് പ്രതിഷേധിച്ചു.
1 കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡിൽ പല സ്ഥലങ്ങളിലും കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി ഭൂരിഭാഗം വാഹനങ്ങളും ബൈപ്പാസ് വഴിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. എന്നാൽ റോഡ് തകർന്നതിനെ തുടർന്ന് വലിയ ഗതാഗതക്കുരുക്കും യാത്രാക്ലേശവുമാണ് ഉണ്ടാകുന്നത്. നിരവധി സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ ടാറ് പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഴക്കാലം എത്തിയതോടെ റോഡിന്റെ ടാർ ഇളകിപ്പോയാണ് കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നത്. വലിയ കുഴിയിൽ ചാടി അപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് നാട്ടുകാർ അപായ സൂചന എന്ന നിലയിലും പ്രതിഷേധം എന്ന നിലയിലും വാഴ നട്ട് പ്രതിഷേധിച്ചിരിക്കുന്നത്.
നമുക്ക് പൊതുവായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങൾ അനുഭവിക്കുന്നതാണ്. മൂവാറ്റുപുഴ നഗരവികസനം നടക്കുമ്പോൾ റോഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ട്രാഫിക്കിൽ ഒരുപാട് കൺജഷൻ ഉള്ളതാണ്. അതുപോലെയാണ് ഈ കീച്ചേരിപ്പടി EEC market റോഡിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ കുണ്ടും കുഴിയും നിറഞ്ഞ ഈ റോഡ്, EEC market bypass road. ഇത് BMBC നിലവാരത്തിൽ 2026 വരെയും ഇതിന്റെ വാറണ്ടി പീരീഡുള്ള ഈ റോഡിന് ഈ ഗതി വന്നിട്ട് ഇതുവരെ ഉദ്യോഗസ്ഥരോ ഭരണകർത്താക്കളോ തിരിഞ്ഞു നോക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടത് ഇദ്ദേഹമാണ്. ഇന്നലെ രാത്രി വണ്ടികളെല്ലാം മറിഞ്ഞു ചാടി ഇവിടെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഇനി ഒരു മരണമോ മറ്റുള്ള പ്രശ്നങ്ങളോ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അദ്ദേഹം തന്നെ ഒരു സ്വന്തമായിട്ടൊരു വാഴ കുന്നവിടെ നട്ടുവെച്ചിരിക്കുന്നതാണ്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവര് അവരെ സംരക്ഷിക്കാതെ, ഈ കോൺട്രാക്ടർമാരെയും മറ്റുള്ളവരെ സംരക്ഷിക്കാതെ പൊതുജനങ്ങൾക്ക് ഉപകാരം വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അപേക്ഷയും. ഒരു ഇത് താഴ്മയായിട്ട് നമ്മൾ എന്താണ് പറയുന്നത്, ആ രീതിയിലുള്ള ഒരു താണ് കേണ് അപേക്ഷിക്കുന്ന മാതിരി ഇത് എടുത്താൽ മതി.